എനിക്ക് കുട്ടികളുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റുകളും, കുട്ടികളുണ്ടാവാത്ത കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ.
നടൻ ബാലയുമായി പിരിഞ്ഞതിനു പിന്നാലെ ഗുജറാത്തിലേക്ക് മാറിയിരുന്നു എലിസബത്ത്. ഇവിടെ ഒരു ആശുപത്രിയിലാണ് അവർ ജോലി ചെയ്യുന്നത്. ഗുജറാത്തിലെ തന്റെ ജോലി സ്ഥലത്ത് നിന്നുള്ള വിശേഷങ്ങളെല്ലാം എലിസബത്ത് നിരന്തരം പങ്കുവയ്ക്കാറുണ്ട്. ജോലി മാത്രമല്ല, തന്റെ യാത്രകളെക്കുറിച്ചും സന്തോഷങ്ങളെക്കുറിച്ചുമെല്ലാം താരം പറയാറുണ്ടായിരുന്നു. എന്നാൽ ഒരിക്കൽ പോലും അവർ ബാലയെക്കുറിച്ച് ഒരു പ്രതികരണവും നടത്തിയിരുന്നില്ല. അടുത്തിടെയാണ് ബാല കോകിലയെ വിവാഹം കഴിച്ച സമയത്ത് നിരവധി ചോദ്യങ്ങൾ എലിസബത്തിനോട് ആരാധകർ ഉയർത്തിയിരുന്നത്. എന്തുകൊണ്ടാണ് പിരിഞ്ഞതെന്നായിരുന്നു ചോദ്യങ്ങളിൽ ഏറെയുമുള്ളത്. ബാല എലിസബത്തിനെ ചതിക്കുകയായിരുന്നോ എന്നും ആരാധകർ അന്വേഷിച്ചിരുന്നു. എന്നാൽ ഒന്നിനു പോലും എലിസബത്ത് മറുപടി നൽകിയിരുന്നില്ല. അതേസമയം ബാലയാകട്ടെ ഉന്നം വെച്ചുള്ള ചില പ്രതികരണങ്ങൾ എലിസബത്തിനെതിരെ നടത്തുകയും ചെയ്തിരുന്നു. ഇതിനോടും അവർ മൗനം പാലിച്ചു. എന്നാൽ ഇപ്പോഴിതാ തനിക്കെതിരെ നടക്കുന്ന അപവാദ പ്രചാരണങ്ങളെ തുറന്നടിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് എലിസബത്ത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് പ്രതികരണം. നിറയെ നെഗറ്റീവ് കമൻറ്റുകൾ കാണാറുണ്ട്. എനിക്ക് ഓട്ടിസമാണ് എന്നാണ് ഒരു കമൻറ്റ്. ഓട്ടിസം ഒരു അസുഖമാണ്, അതൊരു നെഗറ്റീവ് കമൻറ്റല്ല. എന്നാൽ അതില്ലാതെ ആൾക്കാർക്കുണ്ട് എന്ന് പറയുന്നത് ശരിയല്ല. നിരവധി ഫേക്ക് I ഡികളിൽ നിന്നാണ് ഈ കമൻറ്റുകൾ വരുന്നത്. ചിലരുടെ കമൻറ്റുകൾ എനിക്ക് കുട്ടികൾ ഉണ്ടാകില്ലെന്നാണ്. കുട്ടികൾ ഇല്ലാതെ കുറേ ആളുകളുണ്ട്. അതൊരു നെഗറ്റീവല്ല. പക്ഷേ യാതൊരു തെളിവുകളോ റിപ്പോർട്ടുകളോ ഇല്ലാതെയാണ് ഇങ്ങനെ പറഞ്ഞു പരത്തുന്നത്. ഇതൊക്കെ നല്ലതാണോ എന്ന് എനിക്കറിയില്ല. ചില നെഗറ്റീവ് കമൻറ്റുകളെക്കുറിച്ച് ഞാൻ പ്രതികരിക്കുന്നില്ല. അവയൊക്കെ ഫേസ്ബുക്കിൽ ഞാൻ ബ്ലോക്ക് അടിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങളൊക്കെ എത്ര കമൻ്റ് ഇടാൻ നോക്കിയാലും ഞാൻ വീഡിയോ ഇടുന്നതിൽ നിന്നും പിന്തിരിയില്ല. എന്നെ സംബന്ധിച്ച് ജീവിതത്തിൽ പരമാവധി നാണം കെട്ടിട്ടും ചതിക്കപ്പെട്ടിട്ടും എല്ലാത്തിൻ്റെയും ഏറ്റവും മോശം അവസ്ഥ നേരിട്ടിട്ടും ഓരോന്നിൽ നിന്നും പിടിച്ചു കയറി വരാൻ ശ്രമിക്കുകയാണ്. ഇഷ്ടപ്പെട്ട ആളുകളിൽ നിന്ന് തന്നെ ബോഡി ഷേമിങ്ങും നെഗറ്റീവ് കമൻറ്റുകളുമൊക്കെ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് അറിയാത്ത നാല് ഫേക്ക് I D വന്ന് കമൻറ്റ് ചെയ്തത് കൊണ്ടൊന്നും എന്നെ ബാധിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ എന്നെ നാണം കെടുത്തി വീഡിയോ നിർത്തിക്കാമെന്ന് കരുതണ്ട. പല ഭീഷണി കോളുകളും എനിക്ക് വരുന്നുണ്ട്. ഞാൻ ആരെയും ദ്രോഹിക്കുന്നില്ല. എൻ്റെ കാര്യം മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നാണം കെടുത്തിയും പേടിപ്പിച്ചൊക്കെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിർത്തിക്കാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അതൊന്നും നടക്കില്ല. ഞാൻ എല്ലാത്തിൻ്റെയും വൃത്തികെട്ട അവസ്ഥയിൽ നിന്നാണ് കയറി വരുന്നത്. നെഗറ്റീവ് കമൻ്റ് ഇടുന്നവർക്ക് പൈസ കിട്ടുന്നുണ്ടായിരിക്കും. നിങ്ങൾ ഇത് തുടർന്നുകൊണ്ടേയിരിക്കുക. പക്ഷേ വീഡിയോ ചെയ്യുന്നതൊക്കെ ഞാൻ ഒരിക്കലും നിർത്തില്ല. എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഞാൻ ഒരിക്കലും നിർത്താൻ പോകില്ല എന്നും എലിസബത്ത് പറഞ്ഞു.